माननीय सदस्य शुद्धि के अध्यधीन अब बहस नहीं करें। जब व्यवस्था दे दी है तो व्यवस्था ठीक से दिए और बनाते समय व्यवस्था ठीक से बनाई थी। इस व्यवस्था दे कई बुजुर्ग लोग होते हैं, कई नौजवान होते हैं, इसलिए इस व्यवस्था को इस दृष्टि से बनाते समय ही निर्माण किया था।
വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കി. ഇനി അത് രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നു. ലോക്സഭയിൽ വഖഫ് ബിൽ ഇപ്പോൾ തന്നെ പാസാക്കാൻ കഴിയില്ലെന്നായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ പ്രതീക്ഷ. കാരണം ഇത് മുസ്ലിം വിരുദ്ധമാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ സഖ്യകക്ഷികളായ ടി ഡി പിയും ജനതാദൾ യുവും ഈ ബില്ലിനെ അനുകൂലിക്കാൻ സാധ്യതയില്ല എന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കൂട്ടൽ. നേരത്തെ തന്നെ പാർലമെന്റ് അവതരിപ്പിച്ച സമയത്ത് ഇതിനെക്കുറിച്ച് വാഗ്വാദങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോഴത് പാർലമെന്റ് അവതരിപ്പിച്ചു, ലോക്സഭയിൽ ബിൽ പാസ്സാക്കി കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇതിലൂടെ നേരിട്ടിരിക്കുന്നത്. കാരണം മുസ്ലിങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി കോൺഗ്രസ് പോരാടുന്നു, ബി ജെ പി അതിനെതിരാണ് എന്നുള്ളൊരു ആഖ്യാനമാണ് സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളിൽ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷം, അവർ പരസ്യമായിട്ട് ഈ ബില്ലിനെ പാസ്സാക്കണം അല്ലെങ്കിൽ ബില്ലിനെ അനുകൂലിക്കണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു. Catholic Bishop Conference of India, അതുപോലെ തന്നെ കേരളത്തിലെ കെ സി ബി സി, കേരളത്തിലെ ബിഷപ്പുമാരുടെ സംഘടനയായ കെ സി ബി സിയും സി ബി സി ഐയും പരസ്യമായിട്ട് എം പിമാരോടൊക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ എം പിമാരോട് അവരാവശ്യപ്പെട്ടത് നിങ്ങൾ ബില്ലിനെ പിന്തുണയ്ക്കണം എന്നാണ്. പക്ഷെ അതിനെ അവഗണിച്ചുകൊണ്ടാണ് കാലാകാലങ്ങളായിട്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷം, അവർ അവരുടെ അധി പിന്തുണയിൽ അധികാരത്തിലേറിക്കൊണ്ടിരുന്ന കേരളത്തിലെ കോൺഗ്രസ്, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഭൂരിപക്ഷ പിന്തുണയും കോൺഗ്രസിനോ യു ഡി എഫിനോ, അവർ നേതൃത്വം നൽകുന്ന യു ഡി എഫിനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരുടെ വളരെ കാലമായിട്ടുള്ള കോൺഗ്രസിന്റെ സഖ്യകക്ഷി എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനോട് വളരെ മമത പുലർത്തിയിരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ ബില്ലിനെ എതിർത്തത്. കാരണം ഈ ബില്ലിനെ അനുകൂലിക്കണം എന്നായിരുന്നു ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാർ പറഞ്ഞിരുന്നത്. കാരണം മുനമ്പത്ത് നാനൂ പത്ത് അറുന്നൂറോളം കുടുംബങ്ങൾ ആ വഖഫിന്റെ ഭീഷണി നേരിടുകയാണ്. സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിന് സഹായകരമാവുന്ന രീതിയിലാണ് കേന്ദ്രത്തിന്റെ ബില്ല് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ബില്ലിന് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബില്ലിനെ പിന്തുണക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇവിടെ കോൺഗ്രസ് പൂർണ്ണമായിട്ടും മുസ്ലിം മതവിഭാഗത്തിലെ തന്നെ ചില ഉന്നതരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് അവർ ശ്രമിച്ചത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് അവർ പാർലമെന്റിൽ ബില്ലിനെ എതിർത്തത്. ഒരുപക്ഷെ ബിൽ പാസ്സാകില്ല എന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ അവസാന ഘട്ടമാവുമ്പോഴേക്ക് അത് പിന്നെ ആന്ധ്രയിലെ ടി ഡി പി ആയാലും ബീഹാറിലെ ജെ ഡി യു ആയാലും അവർ പൂർണ്ണമായിട്ടും ബില്ലിനെ പിന്തുണയ്ക്കുന്നതാണ് കണ്ടത്. അതോടുകൂടി തന്നെ തടസ്സവാദങ്ങൾ സൃഷ്ടിക്കാനാണ് പാർലമെന്റിൽ കോൺഗ്രസ് ശ്രമിച്ചത്. പന്ത്രണ്ട് മണിക്കാണ് ബില്ലിന്റെ ചർച്ച തുടങ്ങിയത്. ആദ്യം അവർ ബഹളമുണ്ടാക്കിയത് വോട്ടെടുപ്പ് സമയത്താണ്. കാരണം വോട്ടെടുപ്പ് സമയത്ത് ലോബിയൊക്കെ അടച്ചിട്ടാണ് സാധാരണ വോട്ടെടുപ്പ് നടത്താറുള്ളത്. കാരണം വോട്ടെടുപ്പ് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അംഗത്തിന് പുറത്തു പോകാനോ പുറത്തുള്ള അംഗത്തിന് അകത്തേക്ക് വരാനോ കഴിയില്ല. ആ സമയത്ത് കോൺഗ്രസ് വലിയ ബഹളമുണ്ടാക്കി. കാരണം കോൺഗ്രസ് പറഞ്ഞു അമിത്ഷായും രാജ്നാഥ് സിംഗും പുറത്തുപോയി എന്നവർ പറഞ്ഞു. അപ്പം അതിനെ ബി ജെ പി അംഗങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു അവർ വാഷ്റൂമിൽ പോയതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് വഴങ്ങാൻ തയ്യാറായില്ല. കുറച്ചു കഴിഞ്ഞ സമയത്ത് കോൺഗ്രസിലെ ഗൗരവ് ഗൊഗോയും ഇമ്രാൻ മസൂദും ഒക്കെ ലോബിയിലേക്ക് വരുന്നതാണ് കണ്ടത്. അതോടുകൂടി കോൺഗ്രസ് നാണം കെട്ടുപോയി. പക്ഷെ അപ്പോൾ പോലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പറയുന്നത് അങ്ങനെ ഞങ്ങളുടെ അംഗങ്ങൾ തന്നെ പോയിട്ടുണ്ടെങ്കിൽ അത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഈ ഒരു തിരിച്ചടിയിൽ നിന്നുള്ള ആ ജാള്യത മറക്കാനാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്.
जब नया संसद भवन बना था उस समय हमने लॉबी की डेफिनेशन दी थी। फिर मैं आपको लॉबी की डेफिनेशन दे देता हूं। लॉबी का तात्पर्य इस बरामदे से है जो सभा भवन के बिल्कुल सन्निकट है और सभा भवन के साथ ही समाप्त होता है। लॉबी के कोई भी दरवाजे को खोला नहीं गया है, सभी सदस्य लॉबी के अंदर हैं। ये एक व्यवस्था बता दें, क्योंकि जब नया संसद भवन बना था, एक मिनट आप बात सुनिए पूरी है, नया इंफॉर्मेशन नहीं, जब नया संसद भवन बना था तब ये व्यवस्था दी गई कि लॉबी के अंदर ही बाथरूम हो, और इस व्यवस्था के तहत बनाते समय इस विचार किया था, क्योंकि उस नए पुराने भवन में ये व्यवस्था नहीं थी, इसलिए नए भवन में ये व्यवस्था दी गई थी। और इस व्यवस्था से इसलिए आपके मन में अंतर्विरोध नहीं होना चाहिए और कोई लॉबी नहीं खोली गई है। माननीय सदस्य, शुद्धि के अध्यधीन आप बहस नहीं करें। जब व्यवस्था दे दी है तो व्यवस्था ठीक से दिए और बनाते समय व्यवस्था ठीक से बनाई थी। इस व्यवस्था से कई बुजुर्ग लोग होते हैं, कई नौजवान होते हैं, इसलिए इस व्यवस्था को इस दृष्टि से बनाते समय ही निर्माण किया था।
ഒടുവിൽ സ്പീക്കർ തന്നെ വളരെ കാര്യമായിട്ട് അതിന് വിശദീകരണം നൽകി. കാരണം ഇത് പഴയ ലോക്സഭാ കെട്ടിടമല്ല, പുതിയ പാർലമെന്റ് കെട്ടിടമാണ്. ഈ പാർലമെന്റ് കെട്ടിടത്തിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, വോട്ടെടുപ്പ് പ്രക്രിയ നടക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ലോബിയുടെ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേ ലോക്സഭയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ലോക്സഭയിൽ വാഷ്റൂമുകളൊക്കെ ഉള്ളത് ലോബിക്കകത്ത് തന്നെയാണ്. അപ്പോൾ ഒരു അംഗത്തിന് ലോബി അടച്ചു കഴിഞ്ഞാലും വാഷ്റൂമിൽ പോയിട്ട് വരാം. അപ്പൊ ഇങ്ങനെ ഒരു സിമ്പിളായ ഒരു കാര്യത്തെ ബഹളമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അപ്പൊ അതോടുകൂടി തന്നെ കോൺഗ്രസ് തുറന്നു കാണപ്പെടുകയാണ് ചെയ്തത്. കാരണം അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പാർലമെന്റിൽ ബില്ല് പാസ്സാവാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് മണിക്കൂറാണ് ഇതിന്റെ വോട്ടെടുപ്പ് നീണ്ടത്. കാരണം നിരവധി അംഗങ്ങൾ ഭേദഗതികൾ അവതരിപ്പിച്ചിരുന്നു. ഭരണ ഭരണപക്ഷിക്ക് അനുകൂലമായ ഭേദഗതി ഉണ്ടാവും, പ്രതിപക്ഷത്തുനിന്ന് ഭേദഗതി കൊണ്ടുവരും. സാധാരണഗതിയിൽ പ്രതിപക്ഷത്തുള്ള ഭേദഗതികൾ ഒരു ഭേദഗതി പരാജയപ്പെട്ടാൽ പിന്നെ അടുത്ത ഭേദഗതിയെക്കുറിച്ച് അവർ പ്രസ് ചെയ്യാറില്ല. പക്ഷേ ഓരോ ഭേദഗതിയും അവർ പ്രസ് ചെയ്തു, വോട്ടെടുപ്പ് നടന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ നീണ്ടിരുന്ന വോട്ടെടുപ്പ് പ്രക്രിയയാണ്. കാരണം എങ്ങനെയെങ്കിലും ബില്ലിനെ അവതാളത്തിലാക്കണം എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ആവശ്യം. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ യു ഡി എഫ്, കേരളത്തിലെ യു ഡി എഫിന്റെ അംഗം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണി ഘടകകക്ഷി അംഗമായ എൻ കെ പ്രേമചന്ദ്രൻ അദ്ദേഹം നിർദ്ദേശിച്ച ഭേദഗതി അദ്ദേഹം തന്നെ പ്രസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ പിന്നെ ടി എം സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അംഗങ്ങൾ വീണ്ടും ആരാണോ ഭേദഗതി അവതരിപ്പിച്ചത് അദ്ദേഹം തന്നെ ആ ഭേദഗതി പ്രസ് ചെയ്യുന്നില്ല എന്ന് ആവശ്യപ്പെട്ടിട്ടും അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പോലും ആ ഭേദഗതിക്ക് വേണ്ടി പ്രസ് ചെയ്യായിരുന്നു ചെയ്തത്. കാരണം പരമാവധി ബഹളം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ഉദ്ദേശം. അപ്പൊ ഇവിടെ കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത് പലരും തങ്ങൾ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരാണ് എന്ന് വരുത്തി തീർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചതെങ്കിലും കോൺഗ്രസിന്റെ ഘടകകക്ഷികൾ തന്നെ അതിനെ എതിർത്തിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാജസ്ഥാനിൽ നിന്നുള്ള ആർ ജെ പി അംഗം, അത് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയാണ്, അദ്ദേഹം പറഞ്ഞത് കോൺ ഞാൻ ഈ ബില്ലിനെ എതിർക്കുന്നു, പക്ഷേ ഈ ബില്ലിനെ എതിർക്കാൻ കോൺഗ്രസ്സുകാർക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? കാരണം കോൺഗ്രസ് കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടിയാണ് അവർ പറയുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെ സാമ്പത്തികമോ സാമൂഹികമായ ഒരു പുരോഗതിയും കോൺഗ്രസ് ഉണ്ടായിട്ടില്ല. മുസ്ലിങ്ങൾ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും പിന്നോക്കം നിൽക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം വഖഫ് സ്വത്തുക്കളുള്ള സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആ രാജസ്ഥാനിൽ കോൺഗ്രസിന് പതിനൊന്ന് അംഗങ്ങളുണ്ട്. പക്ഷെ ആ പതിനൊന്ന് അംഗത്തിൽ ഒരാളെ പോലും ഇവർ ചർച്ചയ്ക്ക് പങ്കെടുപ്പിച്ചില്ല. പകരം അവർക്ക് കൂടി വേണ്ടി ഞാൻ സംസാരിക്കേണ്ടി വന്നു എന്നാണ് ഒരു ചെറിയ പാർട്ടിയുടെ അംഗമായിരുന്ന അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു അവസരം ഉണ്ടായി. അതേപോലെ തന്നെയാണ് പിന്നെ റാഷിദ്, എഞ്ചിനീയർ റാഷിദ്, ജമ്മു കാശ്മീരിലെ അംഗം, അദ്ദേഹം യു എ പി എ ചുമത്തപ്പെട്ട സ്വതന്ത്ര അംഗമാണ്. ഇപ്പൊ ജയിലിൽ നിന്നാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം ബി ജെ പി, അദ്ദേഹം ബി ജെ പി വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞു ബി ജെ പി മുസ്ലിങ്ങൾക്കെതിരാണ്. പക്ഷെ ബി ജെ പിക്ക് പരസ്യമായ സ്റ്റാൻഡ് ഉണ്ട്, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ളത്. പക്ഷെ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കോൺഗ്രസ് അവരെ കത്തിയിൽ മതേതരത്വത്തിന്റെ ആ ഇത് പുരട്ടിയിട്ട് ഞങ്ങളെ കുത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
इजाज़त है देश के मुसलमानों से कहनी है, Congress with due respect, B J P से हमें दुनिया को पता है कि बीजेपी खुलकर मुसलमानों को अपनी औकात याद दिलाती है। यह सच्चाई है, इसमें कोई दो राय है नहीं। लेकिन जहां तक कांग्रेस का ताल्लुक है, ये सेक्युलरिज्म के मीठे रस में खंजर डालकर मुसलमानों के पीठ के पीछे ढूंढते हैं, यह भी सच्चाई है। नहीं नहीं, आप आप ताली मत बजाएं मेरे लिए प्लीज। आप मुझे लेबल लगेगा, अभी तो अभी तो आप नाराज होंगे, मैं कुछ और कहूंगा। Please wait for a minute.
അപ്പൊ അദ്ദേഹം പറഞ്ഞു കോൺഗ്രസും ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരാണെന്ന്. ഇവിടെ മറ്റൊരു കാര്യം, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമാണെന്ന് കോൺഗ്രസ് തെറ്റിദ്ധരിച്ചു. പക്ഷേ എപ്പോഴാണോ ബി ജെ പിക്കെതിരായിട്ട് ദേശീയ തലത്തിൽ തന്നെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ആക്രമിക്കുന്നു, മണിപ്പൂരിൽ ആക്രമിക്കുന്നു എന്നൊക്കെ തുടങ്ങി വലിയ കഥകൾ പ്രചരിപ്പിച്ച ആളുകളാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ മത നേതാക്കൾ അഭ്യർത്ഥിച്ചിട്ട് പോലും, സി ബി സി ഐയും കെ സി ബി സിയും ഒക്കെ അഭ്യർത്ഥിച്ചിട്ട് പോലും കോൺഗ്രസ് പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ വോട്ട് മേടിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ക്രിസ്ത്യാനികളെ അവഗണിച്ചു എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ നേതാക്കന്മാരെ പരസ്യമായിട്ട് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് എം പി ഇവരൊക്കെ തന്നെ ഈ കെ സി ബി സിയും ഒക്കെ വിളിക്കുന്ന യോഗങ്ങളിൽ കോൺഗ്രസ് എം പിമാർ പോകുന്നുണ്ട്. പക്ഷെ അവരാവശ്യപ്പെട്ടു, പാർലമെന്റിൽ നിങ്ങൾ ഈ ബില്ലിനെ അനുകൂലിക്കണം. കാരണം പല സ്ഥലത്തും അന്യായമായിട്ട് ഈ ഈ സെക്ഷൻ, ഈ നേരത്തെ ഉണ്ടായിരുന്ന വഖഫ് ബില്ലിലെ നിയമത്തിലെ സെക്ഷനുകൾ, സെക്ഷൻ ഫോർട്ടി പോലെ വഖഫ് ബോർഡിന് ഏത് സ്വത്തും തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിക്കാനുള്ള അധികാരം, ഭരണഘടനയ്ക്ക് അതി അതീതമായിട്ടുള്ള അവരുടെ അധികാരം, ആ അധികാരം മാറ്റണം എന്ന് തന്നെയായിരുന്നു എല്ലാ ക്രിസ്ത്യൻ മേധാവിമാരുടെയൊക്കെ ആവശ്യം. കാരണം അതിന്റെ തിക്തഫലം അനുഭവിക്കുന്നത് മുനമ്പത്തെ ആളുകൾ കൂടിയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു ആവശ്യമായ രംഗത്ത് വന്നത്. കേരളത്തിൽ ദീർഘനാളായിട്ട് അവർ സമരരംഗത്താണ്. പക്ഷെ അതിനെയൊക്കെ അവഗണിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം പാർലമെന്റിലുണ്ടായത് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇനി രാജ്യസഭയിൽ കൂടി ഈ ബില്ല് പാസ്സാവുന്ന സമയത്ത് ഈ ബില്ല് പാസ്സാകുകയാണ്, ഇത് നിയമമായിട്ട് മാറും. രാഷ്ട്രപതിയുടെ അംഗീകാരം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഇത് നിയമമായിട്ട് മാറും. അതോടുകൂടി കോൺഗ്രസിന് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് അതിശക്തമായ തിരിച്ചടിയാണ് ഉണ്ടാവാൻ പോകുന്നത്.